Hi hello, welcome to our channel NILA Vlogs. അപ്പോൾ ഞാനിന്നെൻ്റെ കരിയാമ്പിൻ്റെ തൈകൾ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാൻ കുറച്ച് മുന്നേ ചാക്കിൽ നട്ടിട്ടുണ്ടായിരുന്നതാണ്. ഒരു മാസം 2 മാസമായെന്ന് തോന്നുന്നു ഞാനിപ്പോൾ ഇവിടെ നട്ടിട്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് വളർത്തിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് ഇത്ര ചെറുതുണ്ടാകുമ്പോൾ തന്നെ ഞാനതിൻ്റെ ശിഖരങ്ങൾ മുറിച്ചിട്ട് ഇവിടെ നിന്ന് മുറിക്കും. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് എല്ലാ ഓരോ പാർട്ടിൽ നിന്നും മുറിച്ചെടുത്തതാണ്. അപ്പോൾ അതിൽ നിന്ന് ഇതാ കുറേ ഇലകൾ ഇതാ കാണുന്നുണ്ടോ? ഇതാ രണ്ട്, ഇതാ ഇവിടുന്ന് മുറിച്ചതാണ്. ഇതാ ഇവിടുന്ന് രണ്ടെണ്ണമായിട്ട് ഇതാ വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ? അതുപോലെ ഇതാ ഇവിടുന്ന് മുറിച്ചതാണ്. അതിൽ നിന്നും ഇതാ 2 3 വന്നിട്ടുണ്ട്. 3 തൈകൾ 3 ശിഖരങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ വളമൊന്നും ഉപയോഗിക്കാറില്ല. നമ്മൾ കഞ്ഞി ഉണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന വെള്ളമില്ലേ, കഞ്ഞിവെള്ളം, അത് തലേന്നത്തത് എടുത്തിട്ട് കുളുത്തുവെള്ളം എന്ന് പറയും. അതെടുത്തിട്ട് അതിൽ ചെറുനാരങ്ങയുടെ നീരോ അല്ലെങ്കിൽ ഒരു മുറിച്ച കഷ്ണം ഉണ്ടാവില്ല നീര് കളഞ്ഞിട്ടുള്ള, അത് തലേന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിറ്റേന്ന് ആ വെള്ളം ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും. അതാണ് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഇടയ്ക്ക് ഇവിടെ ആടുണ്ട്, അപ്പോൾ അതിൻ്റെ മൂത്രവും അതൊക്കെ ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കും. അങ്ങനെ സ്ഥിരമായിട്ട് ഒഴിച്ചു കൊടുക്കാറൊന്നുമില്ല. സ്ഥിരമായിട്ട് ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് കുളുത്ത വെള്ളത്തിൽ ചെറുനാരങ്ങയുടെ പകുതി ഇട്ടിട്ട് അത് പിറ്റേന്ന് കൊടുക്കുന്നത്, ഒഴിച്ചു കൊടുക്കുന്നതാണ്. അതാണ് ഞാൻ സ്ഥിരമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ പുഴുക്കൾ ഉണ്ടോയെന്ന് ഡെയിലി നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിലൊരു പുഴു ഉണ്ടായിരുന്നു, അതിപ്പോൾ കാണുന്നില്ല. നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതവിടെ ഉണ്ട്, കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, ഇതുപോലുള്ള പുഴുക്കളാണ് ഇലകളെ, ഇതാ ഇല കടിച്ചിട്ട് കാണുന്നത് കണ്ടോ, നശിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കത് ഒന്നുകിൽ ഇല പൊട്ടിച്ച് കളയാം, അല്ലെങ്കിൽ ആ പുഴുവിനെടുത്തിട്ട് കളയാം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. നമ്മൾ ഈ വെള്ളം ഒഴിക്കുമ്പോൾ അത് ഇവിടെ ഉണ്ടോന്ന്. ഇവിടെ കണ്ടോ ചെറുത്, അതിങ്ങനെ എടുത്ത് കളയാം, അല്ലെങ്കിൽ ആ ഇലേനെ പറിച്ച് കളയാം, അല്ലെങ്കിൽ നമ്മുടെ ഇലകളെല്ലാം അത് തിന്നിട്ട് നമ്മുടെ കറിവേപ്പില നശിപ്പിക്കാനത് കാരണമാവും. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പരിപാലിക്കുക. ഡെയിലി ഫുള്ളായിട്ടൊന്ന് നോക്കിയതാ, ഒന്നുകൂടെ കാണുന്നുണ്ട് ഇതാ. ഞാൻ ഡെയിലി നോക്കുന്നില്ലെങ്കിലും ആഴ്ചയിൽ 2 വട്ടമെങ്കിലും നോക്കാറുണ്ട്. ഇതാ ഇവിടെ വീണ്ടും ഉണ്ട്, അതും ഞാൻ കളയാണ്. അങ്ങനെ ഇപ്പോൾ 3 എനിക്ക് ഇതിൽ നിന്ന് കിട്ടിയത്. ഞാൻ ഒരാഴ്ച മുമ്പേ ഒന്ന് ചെക്ക് ചെയ്തതാണ്. ഇപ്പോൾ നോക്കുമ്പോൾ 3 കിട്ടി. അപ്പോൾ ഡെയിലി നോക്കാൻ കഴിയുന്നവർ ഡെയിലി നോക്കുക, അല്ലാത്തവർ ഒരാഴ്ച കഴിയുമ്പോൾ എപ്പോഴാണ് സമയം കിട്ടുന്നതെന്നുള്ള രീതിയിൽ നോക്കുക. കുളുത്ത വെള്ളം ഒഴിക്കുന്നതാണ് ഇതിന് ബെസ്റ്റ്. ഞാൻ ചെയ്തിട്ടുള്ളതിൽ എനിക്ക് കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത് അതിലാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാനിതാ ഇവിടുന്ന് മുറിച്ചിട്ട് ഇതാ ഇവിടുന്ന് മുറിച്ചതാണ് ഇതാ ഈ ഒരു സ്ഥലത്തുനിന്ന്. മറ്റ് കുറച്ച് സ്ഥലത്തൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും കുറച്ച് ദൂരമൊക്കെ ആയതുകൊണ്ട് ഡെയിലി നോക്കാറില്ല. ഇത് ഡെയിലി ഞാൻ പരമാവധി ആവുന്ന സമയങ്ങളിലൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് വരുന്നുണ്ട്. ഇലകളൊക്കെ കണ്ടില്ലേ, നമ്മളിതാ മുറിച്ചെടുത്തുന്നതാ കുറേ 3 2 പാർട്ടായിട്ടുണ്ട്. ഇവിടെ 3 പാർട്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് നല്ല ഇലകൾ ഇപ്പോൾ ഇതാ വന്നിട്ടുണ്ട്. നല്ല ഇലകളാണ് വരുന്നതൊക്കെ. പുഴുക്കളുണ്ടാകുമ്പം തന്നെ അത് കളയാം, നോക്കിയിട്ട് കളഞ്ഞെടുക്കാം. കുറച്ച് നാൾ മുന്നേ നട്ടത് കുറച്ച് മുന്നിലുണ്ട്. എവിടെയാണുള്ളത്? ഇതിപ്പോൾ ഞങ്ങളുടെ വീടെടുക്കുന്നുണ്ട്, അതിൻ്റെ മുന്നിലുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ മഴയൊക്കെ പെയ്തതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പുല്ലൊക്കെ മുളച്ചിട്ടുണ്ട്, വൃത്തിയാക്കണം അത്രയും. അപ്പോൾ ഇത് ഞാൻ മുന്നേ നന്നായിട്ട് നോക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആയി നോക്കാത്തത് കൊണ്ട് ഇലകളൊക്കെ കുറച്ച് ഇതാ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. എങ്കിലും വളർന്നിട്ടുണ്ട് നന്നായിട്ട്. ഇത് ചെറുത് ഞാൻ നട്ടതാണ്, ചെറിയൊരു തൈ അമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ വളർന്നിട്ടുണ്ട് ഒരുപാട്. പക്ഷേ ഇലകളൊക്കെ അത്ര നല്ല ഇലകളല്ല, കുറച്ച് ഇതാ ഇങ്ങനെ പുഴുവിൻ്റെ ഇതൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് നോക്കണം. അപ്പോൾ ഞാനിത് ഇത്രയും വളർന്നു നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. പുല്ലൊക്കെ ഒരുപാട് പുല്ലൊക്കെ മുളച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക ഇതുപോലെ. കഞ്ഞിവെള്ളമൊക്കെ എല്ലാവരുടെ വീട്ടിലുള്ളതാണല്ലോ. അപ്പോൾ കറിവേപ്പില വളരാത്തവർക്ക് ഇതുപോലെ ചെയ്ത് നോക്കിയാൽ വളരും. എൻ്റേത് അങ്ങനെ കേട്ടോ, ഇത് ഇത്രയായത്. വലുതായിട്ടൊന്നും ഇല്ലെങ്കിലും നല്ല രീതിയിൽ ആവുന്നുണ്ട്, വലുതായി വരുന്നുണ്ട്. ഇത് ഇങ്ങനെ ചെയ്യുമ്പോഴില്ലേ, നമ്മളിവിടുന്ന് കട്ട് ചെയ്ത് ചെയ്യുമ്പോൾ അധികം വളരാതെ തന്നെ ഒരുപാട് ഇലകളുണ്ടാവും. അതിനുവേണ്ടി ഇങ്ങനെ ചെയ്യുന്നത്. അധികം വളരുന്നതിന് മുമ്പേ തന്നെ നമ്മൾ വെട്ടിക്കൊടുത്താൽ ശിഖരങ്ങൾ ഒരുപാടുണ്ടാവും. അത്രയുള്ളൂ. ബൈ.